അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളുണ്ട്. പിന്നെ ഒന്ന് ഓടിച്ചൊന്ന് കണ്ടിട്ടിങ്ങ് വരാം. ഇപ്പൊ ചേട്ടനുള്ളത് കൊണ്ടാണ് മോള് നടക്കുന്നത്. കാരണം ചേട്ടനില്ലെങ്കിൽ എൻ്റെ അടുത്ത് എടുക്കാൻ പറയും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഓട്ടോകളുണ്ട്. ഇഷ്ടം പോലെ മുക്കിനും മൂലയിലും ഓട്ടോ ഉണ്ട്, ഓട്ടോ സ്റ്റാൻഡുണ്ട്. പക്ഷെ ആരും ഓട്ടോ ഓടൂല. അവർക്കൊന്നും ഓട്ടോ ഓടാൻ വയ്യ എന്നുള്ളൊരു മൈൻഡിലാണ്. എന്ത് സംഭവം എന്നറിയാൻ വയ്യ. പിന്നെ കുറേ ഓട്ടോ ഡ്രൈവേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചതിന് ശേഷം ഒരു ഓട്ടോ കിട്ടി. പിന്നെ അങ്ങനെ നമ്മൾ ഈസ്റ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താമസിക്കുന്നത് dombivli വെസ്റ്റിലാണ്. അപ്പോൾ ഈസ്റ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് അത്യാവശ്യം വലിയ ടൗണും കാര്യങ്ങളും. ചുരുക്കത്തിൽ പറഞ്ഞാൽ എല്ലാവരും പറയുന്ന പോലെ അച്ഛനും അമ്മേനെയും ഒഴിച്ച് ബാക്കി എന്ത് സാധനവും മേടിക്കാൻ കിട്ടും. അപ്പോൾ ദാ ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്താൽ ഈസ്റ്റ് എത്തി. ഒരു ഒരു കിലോമീറ്റർ അത്രയൊക്കെ വരുള്ളൂ. പിന്നെ മോള് നടക്കത്തില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം കൊണ്ട് പിന്നെ വെറുതെ ഈ ലേറ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഓട്ടോയിൽ വന്നു. അല്ലെങ്കിൽ നടന്നാ സാധാരണ ഇവിടെയൊക്കെ വരാറുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മളൊരു ജ്വല്ലറി കയറി കേട്ടോ. എനിക്കൊരു മൂക്കുത്തി മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നോസ്പിൻ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജ്വല്ലറിയിലോട്ട് കയറി. ഇവിടെ പൊതുവേ മൂക്കുത്തിയൊക്കെ കളക്ഷൻ കുറവാന്ന് തോന്നുന്നു. പക്ഷെ ഉള്ളത് നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിരുന്നു. ഞാനൊരു ഓം സിമ്പൽ ഒരു നോസ്പിന്നാണ് മേടിച്ചത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, സ്റ്റോണും ഗോൾഡും കൂടിയൊക്കെ ചേർന്നിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് എനിക്കിവിടെ വരണമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഗോൾഡ് കൊടുക്കുകയോ പണയം വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല റേറ്റ് കുറഞ്ഞിട്ടാണ് സ്വർണത്തിന് എടുക്കാറ്. അപ്പോൾ പിന്നെ മേടിക്കാനും അത്ര റേറ്റ് കുറവാണെങ്കിൽ ലാഭമായില്ലേ കേരളത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതൊന്ന് തിരക്കണമായിരുന്നു. പക്ഷേ സ്വർണം വിൽക്കുമ്പോഴും കൊടുക്കുമ്പോഴും മാത്രമേ ആ റേറ്റ് കുറവുള്ളൂ. പക്ഷേ മേടിക്കാൻ നേരത്തെ കേരളത്തിൻ്റെ റേറ്റ് കൂടുതലാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് ക്യാരറ്റിന് എയ്റ്റ് തൗസൻഡ് സംതിങ് ആണ് പറഞ്ഞത് ഒരു ഗ്രാമിന്. ഇരുപത്തിനാല് ക്യാരറ്റ് നയൻ തൗസൻഡ് സംതിങ് ആവുന്നുണ്ട്. അപ്പോൾ അതത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ ഈസ്റ്റിലോട്ട് വന്നു. മോക്കൊരു ഡ്രസ്സ് എടുക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ മോക്ക് അവിടെ നിന്ന് എടുത്തില്ല, വേറൊരു ഷോപ്പിൽ നിന്ന് എടുത്തു. പിന്നെ ചേട്ടന് ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ ചേട്ടനും എടുത്തു. ദാ ടോയ്സ് കണ്ടപ്പോൾ മോള് കണ്ണ് മഞ്ഞളിച്ചു. പിന്നെ ഇത് കണ്ടപ്പോൾ എൻ്റെ കണ്ണും മഞ്ഞളിച്ചു. പിന്നെ അവിടെ നിന്ന് നല്ല റേറ്റ് കുറവ് കേട്ടോ, നല്ല റേറ്റ് കുറവ്. ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നെയിൽ പോളിഷ് മാത്രം മേടിച്ചു. വളരെ റേറ്റ് കുറവായിരുന്നു. ക്വാളിറ്റി വൈസ് ഒന്നും അറിയാൻ വയ്യ, എന്നാലും വളരെ റേറ്റ് കുറവായിരുന്നു. അതുപോലെ തന്നെ മെയിൻ സംഭവം എവിടെ നോക്കിയാലും കാണുന്നത് ആൻറ്റി ടാർണിഷ് പോലെയൊക്കെ ഉണ്ട്. പക്ഷെ അത്ര ക്വാളിറ്റി ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് റേറ്റും കുറവായിരുന്നു. അപ്പോൾ ആ ഒരു റേറ്റിന് നല്ല സാധനമായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കരിമ്പിൻ ജ്യൂസ് കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇതുപോലെ വല്ല കരിമ്പിൻ ജ്യൂസ് കടയോ മോമോസ്, പാനിപൂരി അങ്ങനെ എന്തെങ്കിലും ഒരു ഷോപ്പ് ഷോപ്പ് വേണ്ട, ഒരു കുഞ്ഞു വണ്ടിയിലൊക്കെ ആയാലും മതി, നമ്മൾ റിച്ച് ആവും ഗൈസ്. ഞാൻ കളിയാക്കുന്നില്ല, പക്ഷെ സീരിയസ് ആയിട്ട്, കാരണം നല്ല വരുമാനമുള്ള പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് തിരക്കുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോയി. ഇവിടെ ഭയങ്കര റേറ്റ് കുറവായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്നാണ് പച്ചക്കറി മേടിച്ചത് കേട്ടോ. സവാളയൊക്കെ ഒരു മാസത്തേക്ക് ഉള്ളത് മേടിച്ചു. ചീത്തയായൊന്നുമില്ലായിരുന്നു, കാരണം ഫ്രഷായിട്ട് ഒരു രണ്ടോ മൂന്നോ കിലോ മേടിച്ചു. വളരെ റേറ്റ് കുറവായിരുന്നു കേട്ടോ. കേരളത്തിൽ എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, എന്നാലും എനിക്ക് തോന്നുന്നു റേറ്റ് കുറവാണെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ വെറൈറ്റി പച്ചക്കറികളും ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും ട്രൈ ചെയ്യാൻ നിന്നില്ല. നമ്മൾ സാധാരണ മേടിക്കുന്ന കുറച്ച് പച്ചക്കറി, ഉള്ളി ഒഴിച്ച് ബാക്കിയെല്ലാം കുറച്ചേ മേടിച്ചോളൂ കേട്ടോ. പിന്നെ ഇവിടുത്തെ ക്യാരറ്റ് ഉണ്ട്, ആ നീണ്ട സാധനം, അത് വലിയ ടേസ്റ്റ് ഇല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ ഈ നോർമൽ ക്യാരറ്റാണ് കേട്ടോ മേടിക്കുന്നത്. പിന്നെ സ്ലീവ്ലെസ് ആയിട്ടുള്ള രണ്ട് ടോപ്പ് മേടിച്ചു. അത് ഫ്രണ്ടിൽ തന്നെ അതിൻ്റെ ഒരു കുഞ്ഞു ഷോപ്പ് ഉണ്ടായിരുന്നു. വളരെ റേറ്റ് കുറവായിരുന്നു, അതും ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു ടോപ്പിന്. അപ്പോൾ അത് രണ്ടെണ്ണം മേടിച്ചു. ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്, ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സത്യം പറഞ്ഞാൽ നമ്മൾ മതിയാക്കി തിരിച്ചു പോവാണ്. കാരണം എന്നെ കൊണ്ടൊന്നും പറ്റില്ല, വീഡിയോ എടുത്ത് മോളെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റില്ല. അവളാണെങ്കിൽ നടക്കത്തുമില്ല, ചേട്ടൻ്റെ കയ്യിൽ പോകത്തുമില്ല. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം
എനിക്ക് ചിക്കൻ കറി വേണം.
നമ്മൾ dombivli ഈസ്റ്റിന്റെ ഒരു പകുതി പോലും കണ്ടിട്ടില്ല. കാരണം ഒരുപാട് ഇനിയും കാണാനുണ്ടാകും, ഒരുപാട്. പക്ഷെ ഒന്നും നടക്കണില്ല. ഇത്രയും വെയിറ്റും സാധനങ്ങളൊക്കെ ആയിട്ട് മോളെയും കൊണ്ട് പിന്നെ ലേറ്റും ആവുന്നുണ്ട്. മോക്ക് ഫുഡ് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മൾ സ്ഥിരം വരുന്ന മലയാളി ഹോട്ടലിൽ വന്നു. അപ്പൊ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും വെറൈറ്റി ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചു കറങ്ങി തിരിഞ്ഞും ബിരിയാണിയിലോട്ട് തന്നെ വന്നു. പനീർ ബിരിയാണി ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. പിന്നെ പുറത്തൊക്കെ ഇറങ്ങുമ്പം നമ്മൾ വയറൊക്കെ കെട്ടിയിറുക്കിയാണല്ലോ ഇറങ്ങുന്നത്. അതുകൊണ്ട് എനിക്ക് ഫുൾ ബിരിയാണി തിന്നാൻ പറ്റിയില്ല. ചേട്ടൻ പറഞ്ഞു ബിരിയാണി ഫുള്ള് തിന്നാതെ എണീറ്റാ നിന്റെ മുട്ടുകാല് ചവിട്ടി ഓടിക്കുമെന്ന്. പിന്നെ എങ്ങനെയെങ്കിലും കുത്തി കയറ്റി. അപ്പൊ പിന്നെ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്തു. ചേട്ടൻ പോയി ഓട്ടോ ഒക്കെ കണ്ടുപിടിച്ച് തിരക്കി കൊണ്ടുവന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഇപ്പൊ സമയം ഒരു പത്ത് പത്തരയൊക്കെ ആയെന്ന് തോന്നുന്നു. അടുത്ത പ്രാവശ്യം ഇനി പോകുമ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാം എന്ന് വിചാരിക്കുന്നു. എൻ്റെ അനിയൻ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ഞാൻ ഇപ്പോഴറിയുന്നു ഗൈസ്. അപ്പൊ ടാറ്റ, ബൈ.